ഞാൻ ഒരു പ്രാവശ്യം ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണോ അതെയോ ഹ്യൂമൻ ഇൻ്റലിജൻസ് ആണോ ഏതാണ് കൂടുതൽ നല്ലത് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പം ചാറ്റ് ജി പി ടി എന്നോട് പറഞ്ഞു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്, അപ്പം ഹ്യൂമൻ ഇൻ്റലിജൻസ് തന്നെയാണ് നല്ലതെന്ന്. ഇപ്പോൾ ഒരു സ്റ്റുഡൻസ് എന്ന നിലയിൽ ഞങ്ങൾ അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം പലപ്പോഴും ചാറ്റ് ജി പി ടിനെ ഒത്തിരി ആശ്രയിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി അവിടെ കുറഞ്ഞു പോകുമല്ലേ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അതേപ്പറ്റി ഒത്തിരി ചിന്തിക്കത്തില്ല, കാരണം പെട്ടെന്ന് ആൻസർ കിട്ടുമല്ലോ എ ഐയോട് ചോദിക്കുമ്പോൾ. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടോ ഞങ്ങൾ അതിനെ കൂടുതൽ ആശ്രയിക്കുമ്പോൾ?
ഇല്ല ഇല്ല. ആക്ടിവിറ്റി എന്നുള്ളത് ഒരു പുസ്തകത്തിൽ എന്തെഴുതി, ഇപ്പം ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് നിങ്ങളൊരു ഈയിടെ എഴുതിയ ഒരു പുസ്തകം വായിക്കുക മാത്രമാണ് ചാറ്റ് ജി പി ടി, അല്ലേ? ഇപ്പം ഇന്നലെ ആരോ പുറത്തിറക്കിയ ഒരു പുസ്തകം വായിക്കുകയാണ് ചാറ്റ് ജി പി ടി. വിവരം നിങ്ങളൊരു പുസ്തകത്തിൻ്റെ പേജിൽ വായിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ ചാറ്റ് ജി പി ടി ആരോ ഇന്നലെ എഴുതിയ പുസ്തകമാണ്, ഓക്കെ, ഇന്നും എഴുതിയ പെട്ടെന്ന് അതെന്നും പുതുക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഇന്ന് പ്രിൻറ്റ് ചെയ്ത ഒരു പുസ്തകം വായിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സ് അത് മുമ്പോട്ട് പോയി കഴിഞ്ഞു, അതിൽ നിന്ന് മുമ്പോട്ട് ആ അറിവ് നിങ്ങൾക്ക് കിട്ടി. ഇപ്പോഴാ അറിവ് കിട്ടി, ചാറ്റ് ജി പി ടി നിങ്ങളോട് പറഞ്ഞു. പക്ഷേ നിങ്ങൾക്കിനി അടുത്തൊരു ചോദ്യമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ വ്യത്യാസം. നിങ്ങൾക്കിനി ചോദ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ചാറ്റ് ജി പി ടി അതിന് തയ്യാറായിട്ടില്ലാത്തതുകൊണ്ട് ചാറ്റ് ജി പി ടിയുടെ പരിമിതിയിൽ നിന്നാണ് ചാറ്റ് ജി പി ടി മറുപടി പറയുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ തലച്ചോറ് ഈ ഒരു കാര്യത്തിലല്ല, തലച്ചോറ് പല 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 കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണുക, കേൾക്കുക എന്നുള്ളതാണ്. തലച്ചോറ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. തലച്ചോറ് ഇപ്പം ഇന്ന് ഈ വിവരങ്ങൾ എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ട് ലോകത്തെക്കുറിച്ച് വലിയ അറിവാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഇല്ലേ? പണ്ടുള്ള പോലെയല്ല. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന അറിവല്ല ലോകത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള. എന്തുകൊണ്ടാണ്? നിങ്ങൾക്കത് കൂടുതൽ കൂടുതൽ അറിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തലച്ചോർ പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പം അറിവ് എന്നുള്ള കാര്യത്തിന് ഒരു പുസ്തകത്തെയോ ചാറ്റ് ജി പി ടിയോ നിങ്ങൾ ആശ്രയിക്കുന്നു എന്നുള്ളത് കൊണ്ട് തലച്ചോറ് പരിണമിക്കാതിരിക്കുന്നില്ല. തലച്ചോറ് ഗംഭീരമായിട്ട് മുമ്പ് കാരണം കാരണം മനുഷ്യൻ എന്നും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ജീവിയാണ്. അതിന് മറുപടി കിട്ടാനും ഇപ്പോൾ തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് ഇനിയിപ്പോഴത്തെ ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈയിടെ ലേഖനം എഴുതി മനോരമയിലും മാതൃഭൂമിയിലും വന്നിരുന്നു. നമ്മൾ പല ഗ്രഹങ്ങളേക്കും നമ്മൾ റോക്കറ്റ് വിടുകയാണ്, സ്പേസ് ഷിപ്പുകൾ വിടുകയാണ്, നമ്മൾ കൂടുതൽ വിവരങ്ങൾ തേടുകയാണ്. മാത്തമാറ്റിക്സ് കംപ്ലീറ്റ് ഒന്നും പുരോഗമിക്കുകയാണ്, കണക്ക് ശാസ്ത്രം എന്നും പുരോഗമിക്കുകയാണ്. പുതിയ പുതിയ തിയറങ്ങൾ, ഒരിക്കലും സോൾവ് ചെയ്യാത്ത ജോമെട്രി പ്രോബ്ലം ഇപ്പോൾ സോൾവ് ചെയ്തിരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ മനസ്സാണത്. അപ്പോൾ മനുഷ്യ മനസ്സ് ജടിലമല്ല, കൂടുതൽ കൂടുതൽ അത് പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോഴത് നമ്മൾ വിചാരിക്കും, നമ്മൾ ചോദ്യം ഇന്ന് അത് അത് ഈ കുട്ടിക്ക് ഈ പ്രശ്നം എന്താണെന്നറിയാവോ? നമ്മൾ ഈ പരീക്ഷ പാസ്സാകാൻ വേണ്ടി ബുക്ക് വായിച്ച് പഠിച്ചിട്ടുള്ള ആ രീതിയിലാണ് നമ്മുടെ മനസ്സ് പോകുന്നത്.
അവിടെ എല്ലാ ഉത്തരങ്ങളും കിട്ടിക്കഴിഞ്ഞെങ്കിൽ എനിക്കെല്ലാം അറിയാം എന്ന് ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സമ്പ്രദായം നിങ്ങളോട് പറഞ്ഞിരിക്കുക. നിങ്ങൾ ഇന്ന ഇന്ന് പഠിച്ചുകൊണ്ട് വരിക, നിങ്ങൾക്ക് നൂറിൽ നൂറും കിട്ടുക. നിങ്ങൾക്ക് നൂറിൽ നൂറും കിട്ടിയാൽ നിങ്ങൾക്ക് എല്ലാ അറിവുമായി എന്നുള്ള മിഥ്യാധാരണ അത് തരുന്നുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് നൂറിൽ നൂറും കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്കറിയാം, നിങ്ങൾ തീർച്ചയായും അറിയാം നൂറ് നൂറ് കിട്ടി, ഓ എല്ലാം അറിയുന്ന കുട്ടി എന്ന് അധ്യാപിക പറഞ്ഞെങ്കിൽ നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിലറിയാം ടീച്ചറെ എനിക്കെല്ലാം ഇനിയും അറിയാനുണ്ട് എന്നുള്ളത്. തീർച്ചയായും അതെ, തീർച്ചയായും അതെ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് കുതിക്കുന്ന ഒരു യന്ത്രം, അതാ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ഇലക്ട്രിക് മുന്നോട്ട് കുതിക്കുന്ന എന്നും പുതുക്കപ്പെടുന്ന ഒരു യന്ത്രമാണ് ഭാഗ്യമെന്ന് കരുതുക അത്. യെസ്,
Thank you.
കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും ചോദിക്കാം, എന്തും ചോദിക്കാം.
പേര് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് തോന്നി. അതിന്റെ പുറകിലെ കഥയൊന്ന് പറയാമോ?
പേരോ? പേര് നല്ല ഓ ഓർത്തിരിക്കാൻ എളുപ്പമുള്ള ഒരു പേരല്ലേ ഇത്?
പുറകിലെ കഥയൊന്ന് പറയാമോ?
ഏ ഒറിജിനൽ പേരങ്ങനെ പറയേണ്ട കാരണം, ഒറിജിനൽ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഞാനൊരു ഉന്നത കുലജാതനാണെന്നൊരു തെറ്റിദ്ധാരണ ചിലപ്പം വന്നേക്കുന്നുള്ള. സുരേഷ് ഗോപി വിശ്വാക്കാണ് ഉന്നത കുലജാതനൊന്നും അല്ല എന്നുള്ളതാണ്. ഈ പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലോഗ് കാലത്തെടുത്ത പേരാണ്, ചരിത്ര മലയാളത്തിൻ്റെ ചരിത്രത്തിലുള്ള പേരാണ്. ഇളങ്കുളം കുഞ്ഞൻപിള്ളയുടെയോ ശ്രീധരമേനോൻ്റെ പുസ്തകം വായിക്കുകയാണെങ്കിൽ അതിലുള്ള പേരാണ്. ചങ്ങനാശ്ശേരി പെരുന്ന അമ്പലത്തിലെ ശ്രീകോവിലിന് ചുറ്റുമുള്ളൊരു ശാസനമുണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ. ആ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ശാസനത്തിലുള്ള പേരാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തമിഴായിരുന്നു നമ്മുടെ ഭാഷ, നമുക്ക് മലയാളമില്ലായിരുന്നു. മലയാളം പതുക്കെ ആവർത്തിച്ച് വരുന്നേ ഉള്ളൂ. അവിടെയുള്ള ശാസനത്തിലുള്ളൊരു പേരാണ്. തിരുവൻവണ്ടൂർ അമ്പലത്തിലെ ശാസനത്തിലൊരു പേരുണ്ട്. പഴയ ഒരു നാടുവാഴിയാണ്. ആ നാടുവാഴിയുടെ പേര് ഒരു കൗതുകത്തിന് വേണ്ടി എടുത്തു. അത് ഞങ്ങളുടെ തായ്വഴിയിലുള്ള ആളാണെന്നൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഈ പേര് അത്ര പെട്ടെന്ന് നിങ്ങൾ മറക്കുന്നില്ല എന്നുള്ളൊരു കൗതുകകരമാണ്. അതെ, എളുപ്പത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പേരാണെന്ന് പലരും പറഞ്ഞിരുന്നുകൊണ്ട് തൽക്കാലം ഈ പേരിൽ അങ്ങനെ പിടിച്ചു നിൽക്കാനാണ് പ്ലാൻ. അതിൽ കൂടുതലൊന്നുമില്ല ഈ പേരിൽ. ഇത് തമിഴ് പേരാണ്, സത്യമാണ്. നെയ്യാറ്റിൻകരക്കാരനാണോ കന്യാകുമാരിക്കാരനാണോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അല്ല, ഞാനീ തൊട്ട് പാലായിലുള്ള ഒരാളാണ് വാസ്തവത്തിൽ. അതെ, പേരിൽ സ്വല്പം ഒരു ദുരൂഹതയുണ്ട്. പക്ഷേ ആ ദുരൂഹതയാണ് അതിൻ്റെ ചാം എന്നുള്ളത്. അതുകൊണ്ട് ആ ദുരൂഹത അവിടെ നിലനിൽക്കട്ടെ എന്നൊരു ആശയമുണ്ട്.